ഹായ്, ഞാൻ ഷിബു കെ എൻ വൈദ്യൻ, മൺവീട്ടിൽ ഫാർമ, തിരുവനന്തപുരം. ഞങ്ങൾ കുറച്ച് കാലങ്ങളായിട്ട്, അതായത് ഒരു 4 വർഷത്തിന് മുന്നായിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, പ്രോസ്റ്റേറ്റ് വീക്കത്തിന് ഏറ്റവും നല്ല സപ്ലിമെൻറ്റ് എന്ന് പറയുന്നത് പോളൻ പൗഡറാണ്. അത് മസ്റ്റാർഡിൻ്റെ പോളൻ പൗഡർ. മസ്റ്റാർഡ് എന്ന് വെച്ചാൽ കടുകിൻ്റെ പോളൻ പൗഡർ. നമ്മുടെ കേരളത്തിൽ ഉള്ള ധാരാളം ആളുകളാണ് ഓൺലൈൻ വഴിയും അതുപോലെ തന്നെ മറ്റ് ഷോപ്പുകൾ വഴിയൊക്കെ മസ്റ്റാർഡിൻ്റെ പോളൻ പൗഡർ എന്ന് ചോദിച്ച് വാങ്ങിച്ച് കഴിച്ചത്. അതിൽ തന്നെ നമ്മൾ ആമസോൺ, ഫ്ലിപ്കാർട്ട് പോലുള്ള നിരവധി പ്ലാറ്റ്ഫോമിൽ വാങ്ങിക്കാൻ കിട്ടും. അതുപോലെ ചില ഔട്ട്ലെറ്റുകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അങ്ങനെ വിവിധ തരത്തിലുള്ള സോഴ്സ് വഴിയാണ് ആളുകൾ വാങ്ങിച്ച് കഴിച്ചത്. ഇതിൽ പെട്ടെന്ന് കലങ്ങുന്നതാണ് ഒറിജിനൽ. അതായത് വളരെ വേഗം തന്നെ കലങ്ങുന്ന, ഒരു 4 മിനിറ്റ് കൊണ്ട് തന്നെ ചൂടാക്കി തണുപ്പിച്ച വെള്ളത്തിൽ ഒരു 1/4 ടീസ്പൂൺ ഇട്ട് ലയിപ്പിച്ചാൽ ലയിക്കുന്നത് കാണാൻ പറ്റും. അതിന് ബേസ് ചെയ്തിട്ടാണ് മൺവീട്ടിൽ ഫാർമ പറയുന്നത് മസ്റ്റാർഡിൻ്റെ പോളൻ അല്ലെങ്കിൽ കടുകിൻ്റെ പൂമ്പൊടി പ്രോസ്റ്റേറ്റ് വീക്കത്തിനെ കുറയ്ക്കാൻ സഹായിക്കും എന്നുള്ളതാണ്. അപ്പോൾ അത് എന്താ പറയുക, അത് ഒരുപാട് ഒരുപാട് ആളുകൾ, നിങ്ങൾ നിങ്ങളുടെ 3 വർഷത്തിന് ബാക്കിലേക്കുള്ള വീഡിയോസ് കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും ആളുകളത് വാങ്ങിച്ച് കഴിച്ചിട്ടുള്ള അനുഭവങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഞാൻ ഇന്ന് കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞുതരാൻ ആഗ്രഹിക്കുന്നു. നമ്മൾ മസ്റ്റാർഡിൻ്റെ പൂമ്പൊടി ശരിക്കും നമുക്ക് ചില സീസണിൽ മാത്രമേ കിട്ടുള്ളൂ. അതിപ്പോൾ നമുക്ക് അങ്ങനെയാണല്ലോ, ഞങ്ങൾ ഫാർമയും അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. ഞങ്ങളുടെ ഫാർമ ഇറ്റാലിയൻ കൊളോണിയൻ, ഇറ്റാലിയൻ തേനീച്ച എന്ന് പറയുന്ന എപ്പിക് സെറാന മെല്ലിഫ്ര, അതിൽ തന്നെ കൂടുതൽ അപകടകാരിയല്ലാത്ത ഒരു വിഭാഗം തേനീച്ചയുണ്ട്. അത് എപ്പിക് കൊളോണിയൻ മല്ലിഫ്ര അല്ലെങ്കിൽ കൊളോണിയൻ എന്നാണ്. കൊളോണിയൻ എന്നാണ് എൻ്റെ പേര്. കൊളോണിയനാണോ കർണോളിയൻ, കർണോളിയൻ എന്നാണ് എൻ്റെ പേര്. കൊളോണിയൻ അല്ല, കർണോളിയൻ. അപ്പോൾ കർണോളിയൻ തേനീച്ചകളെ ആണ് ഇവിടെ ഞങ്ങൾ ഇന്ത്യയിൽ ഇറക്കിയിട്ട് അതിനെ എന്താ പറയുക, ഡെവലപ്പ് ചെയ്ത് അതിനെ ബ്രീഡ് ചെയ്ത് അതിൽ നിന്നാണ് ഞങ്ങൾ ഈ പോളൻ പൗഡർ ഉണ്ടാക്കുന്ന ഡ്രോപ്പർ വെച്ച് അത് ഫിക്സ് ചെയ്ത് അതിൽ നിന്നാണ് ഞങ്ങൾ ഈ പോളൻസ് എല്ലാം ഉണ്ടാക്കുന്നത്. ഞാൻ ഈ കാണിക്കുന്ന വീഡിയോ ഞങ്ങളുടെ മൺവീട്ടിൽ ഫാർമസിയുടെ, തിരുവനന്തപുരം മൺവീട്ടിൽ ഫാർമയുടെ അടുത്ത് തന്നെ ഞങ്ങൾ വെച്ചിരിക്കുന്ന കോളനികളാണ്. ഇതിൽ എപ്പിക് സെറാന ഇൻഡിക്ക, അതായത് ഏഷ്യൻ തേനീച്ചകളിലും നമുക്കിത് വയ്ക്കാം, ഈ ഡ്രോപ്പറുകൾ വയ്ക്കാം. ഇതിൽ വേറൊരു സൈസുണ്ട്. ഇറ്റാലിയൻ തേനീച്ചകളിലും നമുക്കിതേപോലെ ഡ്രോപ്പർ വയ്ക്കാൻ പറ്റും. പക്ഷേ ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ നമ്മൾ ഇറ്റാലിയൻ തേനീച്ചകളിലാകുമ്പോൾ വളരെ കുറച്ച് സമയം, 2 മണിക്കൂറൊക്കെ കൊണ്ട് നമുക്ക് അത്യാവശ്യം ഒരു രാവിലെ ഒരു 8 മണി 9 മണി വരെ നമ്മൾ പോളൻ കളക്ട് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അതേസമയം എപ്പിക് സെറാന എന്ന് പറയുന്ന ഇന്ത്യൻ തേനീച്ചകളിൽ നമുക്കത് ഏതാണ്ട് 4 മണിക്കൂർ വരെ നമുക്ക് പോളൻ ശേഖരിക്കാം. ആഴ്ചയിൽ 3 ദിവസം പോളൻ ശേഖരിക്കാം. ബാക്കിയുള്ളത് അതിൻ്റെ കുഞ്ഞുങ്ങൾക്ക് കഴിക്കാൻ വേണ്ടി മാറ്റി വയ്ക്കണം കാര്യങ്ങൾ, അല്ലെങ്കിൽ അതിൻ്റെ വളർച്ചയെ സാരമായിട്ട് ബാധിക്കും.
അപ്പോൾ ഇതേപോലെയാണ് ഞങ്ങൾ ഈ പോളൻ എടുക്കുന്നത്. ഇതിനൊരു വേറൊരു കാര്യം കൂടി പറയാം. മസ്റ്റാർഡ്, അതായത് കടുകിൻ്റെ പൂമ്പൊടി ഒറിജിനൽ ആണെങ്കിൽ അത് കഴിക്കുമ്പോൾ അത് ചെറിയ രീതിയിൽ തൊണ്ടയിൽ ചൊറിച്ചിലുണ്ടാക്കും എന്നുള്ളതാണ്. ഞങ്ങളുടെ ഫാർമസി വേവ്സ് എന്ന് പറയുന്ന മെഡിസിൻ ഡെവലപ്പ് ചെയ്യുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. വേവ്സ് എന്ന് വെച്ചാൽ വേവ്സിൻ്റെ പൗഡറും വേവ്സിൻ്റെ പ്രോ എന്ന് പറയുന്ന ക്യാപ്സൂളുമാണ് ഞങ്ങൾ ഉണ്ടാക്കുന്നത്. അതും ഇതേപോലെ മസ്റ്റാർഡിൻ്റെ പോളൻ സംസ്കരിച്ചിട്ടാണ് ഡെവലപ്പ് ചെയ്യുന്നത്. അതിനകത്ത് വേറെ ഒരു തരത്തിലുള്ള, അതായത് അമിതമായ പ്രോട്ടീൻ അങ്ങനെയുള്ള സംഭവങ്ങൾ അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല. അത് ഫാർമസ്യൂട്ടിക്കൽ പ്രോഗ്രാം വഴി നമ്മൾ ചെയ്യുന്ന പ്രോസസ്സുകൾ ചെയ്തിട്ടാണ് ഈ മരുന്നുകളൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതും ഞങ്ങൾക്കിപ്പോൾ ഞങ്ങളുടെ ഫാർമസികളിൽ എന്ന് വെച്ചാൽ ഞങ്ങളുടെ ട്രിവാൻഡ്രം ഫാർമസികളിൽ മാത്രമാണ് ഉള്ളത്. ഞങ്ങൾക്ക് ഔട്ട്ലെറ്റുകൾ വഴിയൊന്നും ഞങ്ങളത് കൊടുത്തു തുടങ്ങിയിട്ടില്ല. കാര്യം അത്രയ്ക്ക് ഒരുപാട് നമുക്കത് ഡെവലപ്പ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണല്ലോ സത്യം. കാരണം എപ്പിക് ഈ പറയുന്ന മാതിരി തേനീച്ചകൾ കൊണ്ടുവരുന്ന ബീ പോളനെ അതിൻ്റെ കുഞ്ഞുങ്ങൾക്കും അതിൻ്റെ കോളനികൾക്കും സുരക്ഷിതമായ രീതിയിലാണ് ഞങ്ങൾക്കിത് എടുക്കാൻ പറ്റുന്നത്. അതും ഈ ഡ്രോപ്പറുകൾ വയ്ക്കണം, മഴ പാടില്ല, വളരെയധികം കൃത്യത കൂടെ അതിനെ നോക്കിയും പരിപാലിച്ചുമൊക്കെയാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കിട്ടുന്ന പോളന് നമുക്ക് 100% വിശ്വസിക്കാം. എന്നാൽ ഞങ്ങൾ ഈ പോളൻ ഉണ്ടാക്കുന്നതെങ്കിലും ഞങ്ങൾക്ക് എന്തില്ല, ഇതിനെ പോളൻ ഡയറക്റ്റായിട്ട് ഞങ്ങൾ വിൽക്കുന്നില്ല. കാരണം അതിന് ഞങ്ങൾക്ക് തികയുന്നില്ല. കാരണം ഞങ്ങളുടെ ഫാർമസിയുടെ ആവശ്യത്തിന് കൂടി തികയുന്നില്ല എന്നുള്ളതാണ്. ഇതൊക്കെ ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചു തരുന്നത് അതിൻ്റെ ഒറിജിനലായ കാര്യങ്ങളെപ്പറ്റി പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് ഓൺലൈൻ വഴി കയറി നല്ലതാണെന്ന് തോന്നുന്ന പൂമ്പൊടി നിങ്ങൾക്ക് തീർച്ചയായിട്ടും വാങ്ങാം. അത് മസ്റ്റാർഡ് അല്ലെങ്കിൽ മസ്റ്റാർഡാണ് ഏറ്റവും ബെസ്റ്റ്, അതാണ് ഏറ്റവും നല്ലത്. കാരണം ഞങ്ങൾ അതാണ് റെക്കമെൻഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വാങ്ങാം. നിങ്ങൾ കിട്ടിയില്ലെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ല ഒരു ഇത് എന്താ പറയുക, പൂമ്പൊടി കിട്ടിയില്ലെങ്കിൽ, കഴിക്കാൻ കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങൾ ഫാർമസിയിലുള്ള വേവ്സോ വേവ്സിൻ്റെ പ്രോയോ ഒക്കെ വാങ്ങിക്കാൻ പറ്റും. അപ്പോൾ കൂടുതൽ കൂടുതൽ അറിവുകൾ പറഞ്ഞു തരുന്ന, അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിവുകൾ പറഞ്ഞു തരുന്ന വീഡിയോസാണ് ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്നത്. നിങ്ങൾക്കുപകാരമുള്ള വീഡിയോകൾ ഇനിയും ഇനിയും അപ്ലോഡ് ചെയ്യും. നിങ്ങളുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് നിങ്ങൾക്ക് എന്താണ് വീഡിയോയിൽ കാണേണ്ടത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും വീഡിയോകൾ ചെയ്യണോ, ഏതെങ്കിലും തരത്തിലുള്ള മരുന്നിനെ പറ്റിയുള്ള റിവ്യൂ ഇടണോ, തീർച്ചയായിട്ടും ഞങ്ങളത് ചെയ്യാം. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദിയും സ്നേഹവും അറിയിക്കുന്നു.